ഭാര്യ ജീവനൊടുക്കി. രണ്ടു ദിവസത്തിന് പിന്നാലെ ഭർത്താവും ജീവനൊടുക്കി. മുപ്പത്തിയാറുകാരനായ സൂരജ് ശിവണ്ണ എന്ന യുവാവിനെയാണ് നാഗ്പൂരിൽ ഒരു ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ബംഗളൂരു സ്വദേശിയായ യുവാവ് അമ്മയ്ക്കൊപ്പമാണ് മഹാരാഷ്ട്രയിലെത്തിയത്. യുവാവിനൊപ്പം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അമ്മയുടെ നിലയും ഗുരുതരമായി തുടരുകയാണ്. സൂരജിന്റെ ഭാര്യ ഗാൻവി വ്യാഴാഴ്ചയാണ് ആത്മഹത്യ ചെയ്തത്. ചൊവ്വാഴ്ച ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യുവതിയുടെ മരണത്തിനു പിന്നാലെ സ്ത്രീധനത്തിന്റെ പേരിൽ സൂരജും കുടുംബവും മകളെ പീഡിപ്പിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടി ഗാൻവിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി സൂരജിനെതിരെ പോലീസ് കേസെടുത്തു. ഇതിന് പിന്നാലെയാണ് നാഗ്പൂരിലേക്ക് കടന്ന യുവാവ് ജീവനൊടുക്കിയത്. സൂരജിന്റെ സഹോദരൻ സനജയ് ശിവണ്ണയാണ് ആത്മഹത്യാ വിവരം നാഗ്പൂർ പോലീസിനെ വിളിച്ചറിയിച്ചത്. ബംഗളൂരുവിൽ വച്ച് ഒക്ടോബർ ഇരുപത്തിയൊമ്പതിനായിരുന്നു സൂരജിന്റെയും ഗാൻവിയുടെയും വിവാഹം. ഹണിമൂണിനായി ശ്രീലങ്കയിലേക്ക് പോയെങ്കിലും ചില പ്രശ്നങ്ങളെ തുടർന്ന് യാത്ര പാതിയാക്കി ഇവർ തിരിച്ചുപോരുകയായിരുന്നു. സൂരജിന്റെ ബന്ധുക്കൾ യുവതിയെ നിരന്തരം അപമാനിച്ചിരുന്നതായി ഗാൻവിയുടെ മാതാപിതാക്കൾ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്നു യുവതിയെ ഇവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നതായാണ് വിവരം.